ഫ്രണ്ട്സ്, അപ്പോഴത്തേക്കും നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു Volcano eruption. അപ്പം ഞാൻ മറ്റേ jio machan ന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം കാണുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് ഇന്ന് വേണ്ട എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ: measuring cylinder, conical flask, sodium bicarbonate, പിന്നെ സിട്രിക് ആസിഡ്, പിന്നെ ഒരു കളറ്, പിന്നെ ഒരു സ്പൂണ്. ഇതെന്റെ അനിയൻ ശ്രേയൻ. സോഡിയം ബൈകാർബണേറ്റിന്റെ മറ്റൊരു പേര് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മിശ്രിങ് സിലിണ്ടറിനകത്ത് കുറച്ച് വെള്ളം എടുക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡ് കളറ് 2 തുള്ളി ഈ വെള്ളത്തിലേക്ക് വയ്ക്കുക. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ സിട്രിക് ആസിഡും ബേക്കിംഗ് സോഡയും 2 സ്പൂണ് ഇതിനകത്തോട്ടിടണം.
നിറച്ചിട്ടു.
നമ്മൾ കുടിക്ക് സർബത്ത് പോലെ ഇത് അങ്ങോട്ട് കുലുക്കണം. അഗ്നിപർവ്വത സ്ഫോടനം ഏതാനും മിനിറ്റുകളിനുള്ളിൽ നടക്കാൻ പോവാം. കൂട്ടുകാരെ എല്ലാവരും ശ്രദ്ധിച്ചിടണം, നോക്കൂ.
അപ്പോൾ പോകാനുണ്ടായി.
നമ്മളിപ്പോൾ നമ്മുടെ Volcano eruption നടന്നിരിക്കുകയാണ്. നല്ലതായിട്ട് ഇങ്ങനെ പൊട്ടി വന്നിരിക്കുകയാണ്. ഗ്ലൗസ് ഇട്ടിട്ടൊക്കെ വേണം ചെയ്യാൻ. നമ്മളിപ്പം സേഫ്റ്റി അല്ല, ഞാൻ എന്റെ അമ്മയുടെ കൂടെയാണ് ചെയ്തു പഠിച്ചത്. അതുപോലെ നിങ്ങളും ചെയ്യണം, ഒറ്റയ്ക്ക് ആരും ചെയ്യരുത്. ഗ്ലൗസൊക്കെ നല്ലപോലെ ധരിച്ചിട്ട് വേണം ചെയ്യാൻ. ഇതെന്റെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതൊക്കെ നാളെയും വരാം ഇതുപോലത്തെ വീഡിയോസുമായിട്ട്. അപ്പോൾ ബൈ ബൈ.